പ്രിയമുള്ളവരെ, ബോയ്സ് ഓഫ് സെൻട്രൽ ജയിൽ അവതരിപ്പിക്കുന്ന Oh my God, you are still alive.
Thankamani.
ഞാൻ അഭിനയിച്ച പുതിയ ചിത്രം തങ്കമണി നിങ്ങളുടെ അടുത്ത തിയേറ്ററിലൊക്കെ റിലീസായിട്ടുണ്ട്.
വല്ലാതെ വേർക്കുന്നുണ്ടല്ലോ, ചൂടെടുക്കുന്നുണ്ടോ?
തിങ്കൾ മുതൽ വെള്ളി വരെ നിങ്ങളുടെ സ്വന്തം ഏഷ്യാനെറ്റിൽ.
എന്താണ് പിന്നെ? അല്ല, എന്തെങ്ങനെയൊക്കെ പറയണേ?
ടിനിനി.
ശ്ശോ, എന്റെ അമ്മേ.
ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഇറങ്ങിയിട്ടുള്ള സിനിമകളുമായിട്ട് പോലും ഇത് താരതമ്യം ചെയ്യാൻ പറ്റില്ല.
ചുമ്മാ നീ അതൊക്കെ പറയാതെ.
കാരണം ഇത് അന്ധകാലത്ത് സീരിയൽസ് ഉണ്ടായിരുന്നെങ്കിൽ അന്ന് പ്രദർശിപ്പിക്കേണ്ടിയിരുന്ന ഒരു സീരിയലാണിത്.
ആകെ നാണക്കേടായി.
ജനപ്രിയ നായകൻ ദിലീപ് ഏട്ടനാണ് അഭിനയിച്ചിരിക്കുന്നത്.
അതിൽ ഗംഭീരമായ പ്രകടനമാണെന്നൊക്കെ ഓരോ ആളുകളും വിളിച്ച് പറയുമ്പോൾ
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയും.
ദിലീപ് ഏട്ടൻ രണ്ട് ഗെറ്റപ്പിലുണ്ട്.
അഹങ്കാരം പറയല്ലോ.
അതിലെ രണ്ട് അപ്പിയറൻസ് ആണ് ഞാൻ ചെയ്തിരിക്കുന്നത്.
അതിന്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് ഹോ, എനിക്ക് എന്നോട് തന്നെ ബഹുമാനം തോന്നിട്ട് ഞാൻ കുറച്ചേരം എഴുന്നേറ്റ് നിന്നു.
ഈ സിനിമയിലെ കഥാപാത്രമായ ആബേൽ ജോഷ് ആബേൽ ജോഷുവ മാത്തനെ സ്വീകരിച്ചു എന്ന് പറഞ്ഞതിൽ വലിയ സന്തോഷം.
പിന്നെ കണ്ണു നിറഞ്ഞിരിക്കണെന്താ?
ഇടയ്ക്കിടയ്ക്ക് പുള്ളി തന്നെ ചാക്കോച്ചേ വെള്ളം മോദം ചാക്കോച്ചേ ചാക്കോച്ചി എന്ന്.
ഒരു കലാകാരൻ എന്ന രീതിയിൽ നമുക്കുണ്ടാവുന്ന സന്തോഷം വളരെ വലുതാണ്.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
സിനിമ വിജയിക്കുക, ആ സിനിമയ്ക്ക് ഗംഭീര റെസ്പോൺസ് ഉണ്ടാവുക എന്നൊക്കെ പറയണത് നമ്മളെ സംബന്ധിച്ച് വലിയ കാര്യമാണ്.
നിന്റെ അപ്പൻ വിശ്വസിച്ചു.
മേക്കപ്പ് ചെയ്തിരിക്കുന്നത് റോഷനാണ്.
അവരെന്നെ എടുക്കും.
ഓടോ കരയാണ്ട്.
ഇത്രയും വൃത്തികെട്ട മേക്കപ്പ് ഒരു സിനിമയിലും അടുത്ത കാലത്ത് ഞാൻ കണ്ടില്ല. സ്കൂൾ യുവജനോത്സവങ്ങളിൽ പോലും ഇതിലും ബെറ്റർ മേക്കപ്പ് യൂസ് ചെയ്യുന്നത്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
പിന്നെ എടുത്തു പറയേണ്ടത് മനോജ് കേശൻ.
ഒന്നുമില്ല.
പുള്ളി എൻ്റെ പൊന്നെ, പുള്ളിയെ ഈ സിനിമയിൽ കാണുമ്പോഴൊക്കെ എനിക്ക് ചെയ്ത് നിർത്താൻ പറ്റിയിട്ടില്ല.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ഒരു പരട്ട വിഗും വെച്ചതല്ല വെച്ചിട്ട് പിന്നെ ലാസ്റ്റ് പിച്ചക്കാരൻ്റെ കോസ്റ്റ്യൂമിലൊക്കെ വരുന്നുണ്ട് മനോജ് കെ ജെ.
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ.
എല്ലാവരുടെയും പരട്ട വിഗാണ്. ദിലീപേട്ടൻ്റെ വിഗ് പിന്നെ വിഗിനെ കുറിച്ചൊന്നും പറയണ്ട. അയ്യോ, ഇങ്ങനെ ഒരു പുള്ളി ഇങ്ങനെ ഒരു കോമഡി പീസായിട്ട് വേറെ കണ്ടതായിട്ട് ഓർക്കുന്നില്ല.
എന്നെ പരിഹസിക്കരുത് പ്ലീസ്.
ആ സീസൻ്റെ ഒരു കരച്ചിൽ തന്നെ പൊന്നോ, കുടിച്ച ചായ വരെ തുപ്പിപ്പോയി. അതുപോലത്തെ ഒരു കരച്ചിൽ അസീസ് കരഞ്ഞത്. ഈ സിനിമ എനിക്ക് നൽകിയിട്ടുള്ള എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് മലങ്കൾട്ടല്ല. മലങ്കൾട്ടാണെങ്കിൽ ഞാൻ ഹാപ്പിയായിട്ട് കണ്ട് രസിച്ചിട്ട് ഇറങ്ങി വന്നേനെ. ഇത്
കൈവിട്ട് പോയല്ലോ ഭഗവതി.
എൻ്റെ തങ്കമണി, എനിക്കൊരു സിഗരറ്റ് തരാ.
എനിക്ക് സ്വല്പം മദ്യം തരാ. എൻ്റെ thankamani.
എന്റെ ജീവിതത്തിൽ ഇത്ര ഞാൻ ചിരിച്ചിട്ടില്ല.
ഓഹോ, കൊലച്ചെറിയായിരുന്നല്ലേ?
ഇപ്പോഴല്ലടാ നിന്റെ മുഖം വവ്വാല് ചപ്പിയ പോലെ എவ்വിനായത്.
നിന്നൊക്കെ ഗുരു കൊണ്ട് പോവൂടാ.